ഇന്ധനം നിറച്ചുകൊണ്ടിരിക്കെ കാർ മുന്നോട്ടെടുത്തു. പമ്പിംഗ് പൈപ്പും പെട്രോൾ സ്റ്റേഷനും തകർന്ന് അപകടം. വയനാട് കൽപ്പറ്റയിലാണ് അശ്രദ്ധ അപകടമായത്. കാറിൽ പെട്രോൾ നിറച്ചുകൊണ്ടിരിക്കെ ജീവനക്കാരൻ മറ്റൊരു ബൈക്ക് യാത്രികന് പെട്രോൾ നിറയ്ക്കാൻ തുടങ്ങവെയാണ് ഡ്രൈവർ കാർ മുന്നോട്ടെടുത്തത്. ഇതോടെ പമ്പിംഗ് പൈപ്പ് കാറിലുടക്കുകയും പെട്രോൾ സ്റ്റേഷൻ സഹിതം പിഴുതു വീഴുകയുമായിരുന്നു. ജീവനക്കാരുടെ ഇടപെടലും തീപിടുത്തമുണ്ടാകാഞ്ഞതും വൻ ദുരന്തമൊഴിവാക്കി. ഇന്ധനം നിറച്ചു കഴിഞ്ഞുവെന്ന് കാർ ഡ്രൈവർ കരുതിയതാണ് അപകടത്തിന് കാരണമായത്. Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.